ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin. Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ടേസ്റ്റിയായ ഒരു കയ്പ്പയ്ക്ക വറവലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. കയ്പ്പയ്ക്ക ഒട്ടും കയ്പില്ലാതെ കഴിക്കാൻ പറ്റുന്ന വിധത്തിൽ ഇത് വളരെ പെട്ടെന്ന് വറുത്തെടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം.
ഇതിനു വേണ്ടി ഞാൻ രണ്ട് കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് കയ്പ്പയ്ക്ക എടുക്കാം. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. കയ്പ്പയ്ക്ക നുറുക്കുന്നതിന് മുമ്പ് തന്നെ കഴുകണം, നുറുക്കിക്കഴിഞ്ഞ് കഴുകരുത്. രണ്ട് കയ്പ്പയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി ഇത് വട്ടത്തിൽ മുറിച്ചെടുക്കണം. കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. ആദ്യം തന്നെ ഈ രണ്ട് ഭാഗവും ഇങ്ങനെ മുറിച്ചെടുക്കണം. ഇനി അതിന് ശേഷം ഇത് വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇതുപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത്രയും കനേ പാടുള്ളൂ, കൂടുതൽ കനം പാടില്ല. ഈ രണ്ട് കയ്പ്പയ്ക്കും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് വരാം. കയ്പ്പയ്ക്ക മുഴുവനും ഇതുപോലെ വട്ടത്തിൽ നുറുക്കിയെടുത്തു. കയ്പ്പയ്ക്ക നുറുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അതിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം നുറുക്കിയെടുക്കാൻ. ഇതിൽ കുരുവൊന്നും പെടരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക് നുറുക്കിയിടുന്നുണ്ട്. പച്ചമുളക് ഇതേപോലെ എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, സാമ്പാർ പച്ചമുളക്. ഇത് നീളത്തിൽ അരിഞ്ഞു ചേർക്കാം. പച്ചമുളകൊക്കെ നീളത്തിൽ അരിഞ്ഞിട്ടു. ഇനി ഇതിലേക്ക് രണ്ട് സവാള അരിഞ്ഞിടുന്നുണ്ട്. ചെറിയ സവാള ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരു സവാള എടുത്താൽ മതി. ഇത് ഇതേപോലെ തന്നെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് സവാളയും അരിഞ്ഞിട്ടു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്, കല്ലുപ്പ് ചേർക്കരുത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കയ്പ്പയ്ക്കയിലും സവാളയിലും പച്ചമുളകിലൊക്കെ നന്നായിട്ട് പിടിക്കണം.
നന്നായിട്ട് തിരുമ്മിയെടുത്തു. ഇത് ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് തിരുമ്മി വെച്ചതിന് ശേഷം അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ച് എണ്ണ ചൂടാവുന്ന അത്രയും സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. വറക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി. ഇതിലേക്ക് വറുക്കാനുള്ള കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ട് വറുത്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കാം. കയ്പ്പയ്ക്ക എണ്ണയിൽ കിടന്ന് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ബാക്കിയുള്ള കയ്പ്പയ്ക്കയും കൂടി ഇതിലേക്ക് ഇടാം. ഇതും പാകമായി കോരി മാറ്റാം.
കയ്പ്പയ്ക്ക മുഴുവനും വറുത്തെടുത്തു. ഞാൻ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില തണ്ടോടുകൂടി തന്നെ വറുത്തെടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. പക്ഷേ കറിവേപ്പില വറുത്തെടുത്തത് നമുക്ക് കഴിക്കണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റിയായ ഒട്ടും കയ്പില്ലാത്ത കയ്പ്പയ്ക്ക വറവൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയ്പ്പയ്ക്ക കൊണ്ട് ഇതുപോലൊരു വിഭവം ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.